ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനും ഭാര്യ ശ്രീകലയും കൂടെ ബാലൻ്റെ വീട് കാണാനായിട്ട് വരികയാണ്. വന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ശ്രീകല പറയാണ്, എനിക്ക് ഈ വീട് അക അകമൊക്കെ ഒന്ന് കാണണമെന്ന്. അതിനെന്താ, കാണാലോ, മീനാക്ഷി ഒന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ മീനാക്ഷി വീടെല്ലാം കാണിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ശ്രീകലയുടെ മുഖമൊക്കെ വാടിയിരിക്കുകയാണ്. എന്താ കാര്യം ചോദിക്കുമ്പോൾ, അതല്ല, ഇവിടെ എല്ലാവർക്കും തനിത്തനിയായിട്ട് ഓരോ മുറിയുണ്ടല്ലോ, പക്ഷേ ആനന്ദ് കിടക്കുന്നത് ടെറസിലാണ്, ആനന്ദിന് മുറിയുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെ മോളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ ടെറസിൽ കിടക്കേണ്ട ഗതി വരുമോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം തന്നെ ഉടനെ പെട്ടെന്ന് മീനാക്ഷി പറയാണ്, അയ്യോ അങ്ങനെയൊന്നുമില്ല, എന്തായാലും ആനന്ദേട്ടന് ഒരു മുറി ഇവിടെ കെട്ടും ഉടനെ തന്നെ കല്യാണത്തിന് മുന്നേ. അപ്പോൾ മീനാക്ഷിക്കും ഈ കുടുംബത്തിലെ മറ്റുള്ള കുടുംബ മറ്റുള്ള ആൾക്കാരെക്കാളും ഏറ്റവും നല്ല മുറി തന്നെയാവും കിട്ടുന്നത്. അങ്ങനെ നിങ്ങൾ വിഷമിക്കണ്ട. ബാലൻ്റെ മുഖവും വല്ലാതെ അങ്ങ് താന്നു പോയി കേട്ടോ. അങ്ങനെ എന്തായാലും ഈ വീട് നിങ്ങൾക്കൊന്നും ഞങ്ങളുടെ സ്റ്റാറ്റസിന് അത്രയും വലിയൊരു വീടൊന്നും വെക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും ഒരു മുറി അവന് ചെയ്തു കൊടുക്കുന്ന വളരെ നന്നായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ശരി, അത് നമ്മൾ എത്രയും വേഗം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ കല്യാണത്തിന് മുമ്പ് നിങ്ങൾ വീടൊക്കെ പെയിൻ്റ് അടിക്കുമല്ലോ അല്ലേ, അങ്ങനെയും ചോദിക്കാം. ആ അതൊക്കെ ചെയ്യണം, എല്ലാം ചെയ്യും, എന്തായാലും മൊത്തത്തിലൊന്ന് മോടി പിടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ യാത്ര പറഞ്ഞ് പോണ കേട്ടോ. പിന്നെ ബാലനെ അത് കേട്ട് പിന്നെ ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ആയി. കാരണം വീട് ഇനിയിപ്പോൾ നന്നാക്കാന്ന് വെച്ചാൽ ഒത്തിരി കാശും ആവും, പിന്നെ അവർക്കൊപ്പം നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ തന്നെ ഗോമതി പറഞ്ഞു കൊടുക്കുകയാണ്, ബാലേട്ടാ ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ട് ഇരിക്കുക, നമ്മുടെ തന്നെ വീടല്ലേ, നമ്മൾ എത്ര കാലം കഷ്ടപ്പെട്ടിട്ടാണ് ഇതുണ്ടാക്കിയത്, എങ്ങനെ കിടന്ന് നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ എത്തിയതിൻ്റെ ആ ഒരു വില എനിക്ക് നന്നായിട്ട് അറിയാം, നമുക്കിത് സ്വർഗം തന്നെയാണ്. ബാലൻ പറയാണ്, അങ്ങനെ നമ്മൾ മാത്രമല്ലേ ചിന്തിക്കുള്ളൂ ഗോമതി, മറ്റുള്ളവരുടെ കണ്ണിൽ അങ്ങനെയല്ലല്ലോ. ആ അപ്പോൾ ഉടനെ മീനാക്ഷി പറയാം, പിന്നെ അച്ഛൻ ഇനി ഇതിൻ്റെ പുറകെ നന്നാക്കാനും നടക്കണ്ട, നമ്മുടെ വീട് നമുക്ക് സ്വർഗം തന്നെയാണ്. പിന്നെ അവർക്കാണെങ്കിൽ അവരെ നമ്മളിതിൽ ഈ ബന്ധം ചെയ്യണമെന്നും കല്യാണം നടത്തണമെന്നും പറഞ്ഞ് നിർബന്ധിച്ചില്ലല്ലോ. നമ്മുടെ അവസ്ഥകളും ഇപ്പോഴത്തെ സാഹചര്യങ്ങളും എല്ലാം കണ്ട് മനസ്സിലാക്കി ഇങ്ങോട്ട് വന്നവരല്ലേ. അങ്ങനെ പോകാനുള്ളവരാണെങ്കിൽ എന്നേ പോയേനായിരുന്നു, എന്നിട്ടും അവർ നമുക്ക് വേണ്ടി നിൽക്കുമല്ലേ. അപ്പോൾ എന്തായാലും എല്ലാം അഡ്ജസ്റ്റഡ് ആയിക്കോളൂ, അച്ഛൻ വിഷമിക്കണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗോമതി അത് തന്നെ പറയണ. എന്നിട്ട് എന്തായാലും നല്ലൊരു ഇവിടെ ഒന്ന് വീട് പെയിൻ്റ് അടിക്കണ്ടേ, ആ അത് വേണം. അപ്പോൾ മീനാക്ഷിയും പറഞ്ഞു കൊടുക്കുകയാണ്, അച്ഛാ പെയിൻ്റ് അടിക്കാനൊക്കെ കോൺട്രാക്ടറെ അവരെ ഇവരെ ഒന്ന് ഏൽപ്പിച്ച് ഉള്ള പൈസയൊന്നും കൊണ്ട് കത്തി തീർത്ത് കളയല്ലേ, അല്ലാതെ പിന്നെ പെയിൻ്റ് അടിക്കാൻ എങ്ങനെയാണെന്ന് നീ പറയുന്നത്? ഇവിടെ ഇത്രയും ആണുങ്ങളുണ്ട്, ഇത്രയും അംഗങ്ങളുണ്ട്, നമുക്കെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാലേ ഈ വീട് നല്ല അടിപൊളിയാക്കാം. പിന്നെ ഭയങ്കര പെർഫെക്ഷനൊന്നും കിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ആരും കുറ്റം പറയാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് നിന്നാൽ പെയിൻ്റ് അടിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. ആ അത് മീനാക്ഷി പറയുന്നൊരു കാര്യമുണ്ട്, ശരിയാ. അങ്ങനെയാണെങ്കിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച വാങ്ങിച്ചു തരാം എന്ന് ബാലൻ. എന്നിട്ട് രാത്രിയാകുമ്പോൾ മീനാക്ഷിയെ ആനന്ദ് വിളിക്കുക കേട്ടോ. ആനന്ദിന് ചെറിയ ടെൻഷനുണ്ട്, വീടൊക്കെ കണ്ടിട്ട് പോയല്ലേ, അച്ഛനും അമ്മയും എന്താ പറഞ്ഞെന്ന് അറിയണ്ടേ. അപ്പോൾ മീനാക്ഷി നമ്മുടെ ശ്രീദേവി പറയാണ്, ശ്രീദേവിയാണ് വിളിക്കുന്നത് കേട്ടോ. ശ്രീദേവി പറയാണ്, ശ്രീദേവി ആനന്ദേട്ടാ, എന്ത് അവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ അമ്മ കണ്ടിട്ട് വന്ന നല്ല അഭിപ്രായം പറഞ്ഞ് നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ പറയാൻ വഴിയില്ല, എന്തായാലും നിങ്ങളുടെ അത്രയൊന്നും ആവില്ലല്ലോ. ആര് പറഞ്ഞു? പിന്നെ ശ്രീദേവി നല്ല വലിയ പണക്കാരായിട്ട് നല്ല കുടുംബത്തിൽ നല്ല രീതിയിൽ വളർന്നതല്ലേ, അതിൻ്റേതായിട്ടുള്ള കുറവ് ഇവിടെ ഉണ്ടാവൂലേ. അങ്ങനെയൊന്നും പറയില്ലേ ആനന്ദേട്ടാ. ഞാൻ ഏത് സാഹചര്യത്തിലും പൊരുത്തപ്പെടുകയും ഒക്കെ ചെയ്യും. എനിക്ക് ആനന്ദേട്ടൻ്റെ സ്വഭാവം മാത്രമാണ് വലുത്, മറ്റുള്ളതൊന്നും അല്ലാന്ന് പറയാം. അപ്പോൾ ആനന്ദ് പറയണുണ്ട്, അതെന്താ അങ്ങനെ പറയണേ, നിനക്കൊരു കുറവും വരാൻ വരാതെ തന്നെ ഞാൻ നോക്കിക്കോളാം, എന്നാലും എത്രയൊക്കെയായാലും നിങ്ങളുടെ അത്രയും ആവില്ലല്ലോ എന്നും പറഞ്ഞു ഭയങ്കര സെൻറ്റി അടിക്കുക കേട്ടോ. ആരാ നമ്മുടെ ഭയങ്കര ടെൻഷനുമാണ് ആനന്ദിനും. പക്ഷേ ശ്രീദേവി മനസ്സിൽ വിചാരിക്കണം, പാവം അയാൾക്കറിയില്ലല്ലോ ഞാൻ എങ്ങനെ വളർന്നതാണ്, ഏത് കുപ്പത്തൊട്ടി കിടന്നിട്ടാണ് വന്നതെന്നുള്ളത്. ശരി, എന്തായാലും നമുക്കിനി കാണാമെന്നും പറഞ്ഞിട്ടാണ് നിശ്ചയത്തിന് കാണാമെന്നും പറഞ്ഞിട്ടാണ് ഫോൺ അവർ നിശ്ചയമല്ല സോറി കല്യാണത്തിന് അത് കഴിഞ്ഞിട്ട് ഫോൺ വെക്കണം കേട്ടോ. പിന്നെ വീട്ടിലുള്ള എല്ലാവരും കൂടെ പെയിൻ്റ് അടിക്കണമല്ലോ, അപ്പോൾ ആൾ വേണമല്ലോ എന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ അനുജയെ കൂടെ വിളിക്കണുണ്ട് കേട്ടോ. അനുജയും ഭർത്താവും കൂടെ വന്നാൽ അത്രയും ആവുമല്ലോ. അങ്ങനെ അനുജ ഓടിപ്പടിച്ച് വരികയാണ്. വന്ന പാടെ തന്നെ അമ്മേരെ അഞ്ഞൂറ് രൂപയും കയ്യിൽ വാങ്ങിച്ച് ചില്ലറയില്ലാന്നും പറഞ്ഞു. എന്നിട്ട് ഓട്ടോയ്ക്ക് കൊടുക്കുക, ബാക്കി പൈസ സ്വന്തം ഭർത്താവിൻ്റെ കീശയിലും എടുത്ത് വെച്ച് കൊടുക്കട്ടോ. ഭർത്താവാണെങ്കിൽ ഒരു മണ ഗുണപ്പം ഭർത്താവാ, ഒന്നിനും തിന്നണം പഴങ്കഞ്ഞി കുടിക്കണം ഇങ്ങനെയൊക്കെയുള്ള ചിന്ത മാത്രമാണ്. അപ്പോൾ അത് നല്ല മീനാക്ഷിക്കൊക്കെ മനസ്സിലാവേണ്ടത് ഇത് ഒരു നടയ്ക്ക് പോവില്ലെന്ന്. അപ്പോൾ അയാൾ പറയണുണ്ട്, ഇവളെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, അമ്മയല്ലേ പറഞ്ഞ് ഇവിടെ പെയിൻ്റ് അടിക്കണം സഹായിക്കണമെന്നൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ചാടി പുറപ്പെട്ടിങ്ങ് വന്നേന്ന് പറയാട്ടോ. ആ എന്തായാലും എൻ്റെ ഭർത്താവ് ഇവിടെ ഉണ്ടല്ലോ. അതെ, എന്താ അപ്പം മീനാക്ഷി നമ്മുടെ മിത്രയോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഒരു പഴങ്കഞ്ഞിയാടി, ഇങ്ങേർക്ക് ഏത് നേരവും പഴങ്കഞ്ഞിയും കുടിച്ചുകൊണ്ട് കിടക്കണം, അതിന് തക്ക കറികളും ഒക്കെ വേണം, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ശരീരം ആണെങ്കിൽ ഇളകി ജോലി ചെയ്യുന്ന ഒരാളെ അല്ല അയാൾ, അയാളെ കണ്ടാൽ തന്നെ അറിയില്ലേ. ഇതോടുകൂടി നമുക്കിതും കൂടെ ഒരു തലവേദനയായി എന്നാ തോന്നണേ എന്ന് അവർ രണ്ടും കൂടെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ധർമ്മനും ആര്യനും ആകാശവും കൂടെ പെയിൻ്റൊക്കെ വാങ്ങിച്ചിട്ട് വരികയാണ്. വരുന്ന വഴിക്ക് ധർമ്മം പറയാ, എന്തായാലും നമ്മുടെ അളിയൻ കാണിച്ചത് വല്ല കൊഴുതായി പോയി കേട്ടോ എന്ന് പറയാ. എന്താടാ കാര്യം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോൾ, അതല്ല, നമ്മൾ പെയിൻറ്റ് കടയിൽ ചെന്ന് പെയിൻറ്റ് വാങ്ങുന്നതിന് മുന്നേ തന്നെ അളിയനെല്ലാം ഓർഡർ ചെയ്ത് കഴിഞ്ഞു, നമ്മളെങ്ങനെ കമ്മീഷൻ അടിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഏയ് അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ, പിന്നെ എൻ്റെ അളിയനെ എനിക്കറിയാവുന്നതുപോലെ നിനക്കറിയോ എന്നൊക്കെ അവർ ഇങ്ങനെ പറയട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെല്ലാവരും പെയിൻറ്റിൻ്റെ സാധനങ്ങളും ഒക്കെ ആയിട്ട് വരിക പെയിൻ്റ് അടിക്കാനായിട്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും ഓ നമ്മളെ അനുജ അങ്ങ് പറയുക, ഓ എന്നാലും പെയിൻ്റ് അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്നോടൊന്ന് പറയായിരുന്നില്ലേ, ഞാനും കൂടെ കളർ സെലക്ട് ചെയ്യില്ലേ എന്നപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, മീനാക്ഷിയും ചോദിക്കുക, അതേ പെയിൻറ്റ് നിങ്ങൾ എങ്ങനെയാണ് സെലക്ട് ചെയ്തത്, ഓരോ മുറിക്കും ഓരോന്ന് തന്നെയാണോ സെലക്ട് ചെയ്തത്, ഞാൻ പല കളറും പറഞ്ഞു വിട്ടിരുന്നു, അതുപോലെ തന്നെയാണോ? അച്ഛൻ അവിടെ എല്ലാം ഓർഡർ ചെയ്തതും കൊടുത്തതൊക്കെ, ഇനിയിപ്പോൾ എന്താ അറിയാൻ വയ്യ, അങ്ങനെയൊക്കെ തന്നെ വാങ്ങിച്ചെന്ന് തോന്നുന്നു. ഉടനെ അനുജ പറയാട്ടോ, അല്ലെങ്കിലും എന്നെ നിങ്ങളൊന്നും അറിയിക്കണ്ടേ, ഞാനും കൂടെ വരുമായിരുന്നല്ലോ. എന്തിനാ? അല്ല, പെയിൻറ്റൊക്കെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാനും കൂടെ വരണ്ടേ, നല്ലത് നോക്കി ഞാൻ എടുത്ത് തരുമായിരുന്നല്ലോ. അപ്പോൾ ആര്യം പറയാം, അതിന് ചേച്ചി ഇവിടെ അല്ലല്ലോ അങ്ങ് ചടയമംഗലത്തിൽ താമസിക്കുന്നത്, ഇവിടുത്തെ ഇവിടെ നമ്മളല്ലേ താമസിക്കുന്നത്, അപ്പം നമ്മുടെ ഇഷ്ടത്തിന് അടിച്ചാൽ പോരെ. ഓ, ചടയമംഗലം എന്ന് പറയണത് അങ്ങ് ദൂരെ അങ്ങ് അമേരിക്കയിൽ നിന്നാണോ നിൻ്റെ വിചാരം? എന്നെ ഒന്ന് വിളിച്ചായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ വരുമായിരുന്നല്ലോ എന്ന്. അല്ലെങ്കിൽ തന്നെ ഇതേ അളിയനും ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരും കൂടെ നമുക്ക് ചേർന്നങ്ങ് പെയിൻ്റ് അടിക്കാമെന്ന് പറയാം. അപ്പം അങ്ങേര് പറയുന്നുണ്ട്, ഏ എന്നെ ഇതിനൊന്നും നോക്കണ്ടെന്ന്. അപ്പോൾ ആര്യം പറയണം, അത് നമുക്കറിയാം, അളിയനെ നമ്മളൊട്ട് പ്രതീക്ഷിക്കുന്നുമില്ല, എന്തായാലും നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിട്ടോ എന്നും പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്ന ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.